നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അനുദിനം കടന്നുപോകുമ്പോൾ ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയ മണ്ണിൽ ഒരു കൊടുങ്കാറ്റായി ശർമ്മിള മാറിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന് ആദ്യം പ്രവചിച്ചതൊക്കെ മാറിമറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പഴയ ആന്ധ്രാപ്രദേശിന്റെ ശൗര്യം വീണ്ടെടുക്കാൻ ശർമ്മിളയ്ക്ക് കഴിയും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കോൺഗ്രസ് ഭരിച്ച ആന്ധ്രാപ്രദേശ്, കോൺഗ്രസിന് രണ്ടായിരത്തി ഒൻപതിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിയ ആന്ധ്രാപ്രദേശ്, ആ ആന്ധ്രാപ്രദേശിൽ ടി ഡി പിക്കും വൈ എസ് ആർ കോൺഗ്രസിനും എന്ത് പ്രസക്തി എന്ന് ജനങ്ങൾ ഉരുവിട്ട് ചോദിക്കുന്നു. അതേ സാഹചര്യം ക്രിയേറ്റ് ചെയ്യാൻ ശർമ്മിളയെടുത്ത എഫോർട്ട് അത് അഭൂതപൂർവമായ ഒരു രാഷ്ട്രീയ കടമ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഓരോ മേഖലകളിലും സമസ്തമായ ഒരു ആധിപത്യം ശർമ്മിളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. എല്ലാ ജില്ലകളിലും കോൺഗ്രസിന്റെ കേന്ദ്രങ്ങൾ ഉണർന്നു പ്രവർത്തിക്കുന്നു. അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ നടത്തുന്ന നാറിയ കളികൾക്കെതിരെ ജഗൻമോഹന്റെ സ്വന്തം പാർട്ടിയിലെ ആളുകൾ തന്നെ തിരിഞ്ഞുകൊത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. വൈ എസ് ആർ കോൺഗ്രസിലേക്ക് പോയത് പഴയ കോൺഗ്രസ്സുകാർ തന്നെയാണ് ജഗൻ സാറേ എന്ന് ആളുകൾ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുന്നു. യാത്ര എന്ന സിനിമയുടെ രണ്ടാം ഭാഗം അത് എല്ലായിടത്തും നിറഞ്ഞോടിക്കാനും അതൊരു ക്യാമ്പയിൻ സ്ലോഗനാക്കി മാറ്റാനും ഒക്കെ ജഗൻമോഹൻ റെഡ്ഡി ശ്രമിക്കുമ്പോൾ ഭരണവിരുദ്ധത എന്നത് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതിനെ മറയ്ക്കാൻ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഒരു രീതിയിലും കഴിയുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടി. ഒരു ഘട്ടത്തിൽ ഇരുപത്തഞ്ചും നേടിയെടുക്കും എന്ന് എല്ലാ ദേശീയ മാധ്യമങ്ങളിലും കൃത്യമായി സ്ക്രോൾ ചെയ്തു പോയ സമയം ഇപ്പോഴിതാ രണ്ട് ലോക്സഭാ സീറ്റെങ്കിലും കിട്ടിയാൽ അത്ഭുതം എന്ന രീതിയിലേക്ക് മുഴുവൻ സ്ഥലത്തും കോൺഗ്രസ് പ്രവർത്തകർ നിറഞ്ഞാടുകയാണ്. വൈ എസ് ആറിൽ നിന്നും അനുദിനം പ്രവർത്തകർ രാജിവെച്ച് പോകുന്നു. അതിലെ എം എൽ എയും എം പിമാരുമൊക്കെ വൈ എസ് ആർ വിട്ട് കോൺഗ്രസിലേക്ക് പോകണമോ പോകണ്ടേ എന്ന് പറഞ്ഞ് കയ്യാലപ്പുറത്ത് തേങ്ങ മാതിരി ഇരിക്കുന്ന ഒരു രാഷ്ട്രീയ സംഭവ വികാസം ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. ശർമ്മിളയുടെ കൂടെ വന്നവർ, ശർമ്മിളയ്ക്ക് കൃത്യമായി ജയ് വിളിച്ചവർ, അവർ തിരികെ കോൺഗ്രസിലേക്ക് തന്നെ പോകുമ്പോൾ ജഗൻമോഹന് മറ്റൊരു ഉപാധിയുമില്ല. ഒരറ്റത്തെ ടി ഡി പി വീണ്ടും ബി ജെ പിയുമായി ചേർന്ന് ഒരു സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വൈ എസ് ആറും അതുപോലെ കോൺഗ്രസ് പാർട്ടിയും അതിശക്തമായി അവിടെ തെരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു ത്രികോണ മത്സരം എല്ലായിടത്തേക്കും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനൊറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെടുക്കാൻ പോലും പറ്റുന്ന തരത്തിലേക്ക് ചുരുക്കം നാളുകൊണ്ട് തന്നെ ശർമ്മിള അവരുടെ കൃത്യമായി ഗ്രാഫ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നു എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ആന്ധ്രാപ്രദേശിന്റെ സമസ്ത മേഖലകളിലും ആധിപത്യം, ഓങ്കോളിലും ഗുണ്ടൂരിലും അതുപോലെ വിജയവാഡയിലും നെല്ലൂരിലുമൊക്കെ അതിശക്തമായ കോൺഗ്രസ് തരംഗം ആഞ്ഞടിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.